ഇന്ന് അനിയന്റെ ഒരു ഡേ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ വഴി എല്ലാ ദിവസവും ഇതേപോലെ പിള്ളേരുടെ അടുത്ത് കുറച്ച് നേരം അങ്ങനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കും കേട്ടോ, രണ്ട് പേരുടെ അടുത്ത്. അതിനൊക്കെ ശേഷം പോയിട്ട് ആൾ എണ്ണയൊക്കെ തേക്കും കുളിക്കാൻ വേണ്ടിയിട്ട് മേത്തും തലയിലൊക്കെ. അമ്പാടിക്കും കുഞ്ഞുവാവയ്ക്കും ചേട്ടനും അനിയനും എനിക്കുമൊക്കെ ഉള്ള എണ്ണ ഞാൻ തന്നെയാണ് കേട്ടോ വീട്ടിൽ കാച്ചുന്നത്. അതിനൊക്കെ ശേഷം പിന്നെ ആൾ പോയിട്ട് മുറ്റമൊക്കെ അടിക്കുവാണ് കേട്ടോ. അനിയൻ വീട്ടിൽ ഇരിക്കുന്ന ദിവസം അവൻ തന്നെയാണ് രാവിലെയും വൈകുന്നേരം മുറ്റം അടിക്കുന്നത്, അല്ലെങ്കിൽ അമ്മയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ അതേപോലെയുള്ള മുറ്റം അടിക്കൽ, തുണി അലക്കൽ, അങ്ങനെയുള്ള വലിയ വലിയ കുനിഞ്ഞ് നിന്നുള്ള കാര്യങ്ങളും വെയിറ്റ് എടുക്കൽ അതൊന്നും ചെയ്ത് തുടങ്ങിയിട്ടില്ല കേട്ടോ. ഞാനിപ്പോഴും റെസ്റ്റ് തന്നെയാണ്. എനിക്കങ്ങനെ കട്ടിക്കുള്ള പണികളൊന്നും ചെയ്യാറായിട്ടില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ തന്നെയാണ് എല്ലാ കാര്യവും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അനിയൻ പോയിട്ട് മുറ്റമൊക്കെ ഒന്ന് അടിച്ച് ഒരുപാട് നേരം എടുത്തത് കൊണ്ട് ഞാൻ സ്പീഡിലിട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ അമ്പാടി അടിച്ച് വാരിക്ക് വേണ്ടി വഴക്കുണ്ടാക്കി നടക്കുവാണ് കേട്ടോ പുറകെ. അതിന് ശേഷം പോയിട്ട് പല്ലൊക്കെ തേക്കുവാണ്. പല്ലൊക്കെ തേച്ചതിന് ശേഷം പിന്നെ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇന്ന് കുറച്ച് ഷോപ്പിങ്ങും ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നൊരു ചെറിയ തിരക്കുള്ള ദിവസമാണ്. പിന്നെ വന്നിട്ട് കുഞ്ഞുവാവേനെ കുളിപ്പിക്കുവാണ്. അമ്പാടി മുറ്റം വഴി നടപ്പുണ്ട്, അവന്റെ മേത്ത് എണ്ണയൊക്കെ തേച്ചിട്ട് നടക്കുവാണ് കേട്ടോ. വീട്ടിൽ ഇരിക്കുന്ന ദിവസം അനിയന് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞുവാവനെ അമ്പാടിനെയൊക്കെ അവൻ തന്നെയാണ് കുളിപ്പിക്കുന്നത്. അല്ലാത്ത ദിവസം ചേട്ടനും ഞാനും കൂടിയിട്ടാണ് പിള്ളേരെയൊക്കെ കുളിപ്പിക്കുന്നത് കേട്ടോ. കുഞ്ഞുവാവനെ ഞാനാണ് കുളിപ്പിക്കുന്നത്, അമ്പാടിനെ ചേട്ടനാണ് കുളിപ്പിക്കുന്നത്. വീട്ടിൽ ഇരിക്കുന്ന ദിവസം, അനിയൻ വീട്ടിൽ ഇരിക്കുന്ന ദിവസം എല്ലാ കാര്യവും അവൻ തന്നെ ചെയ്തോളൂ കേട്ടോ, നമുക്കൊന്നും അറിയണ്ട. അങ്ങനെ ഡ്രസ്സൊക്കെ ഇടിയിച്ച് വാവേനെ ഇനി അവനെ പാലൊക്കെ കൊടുത്ത് ഉറക്കി കണ്ണൊക്കെ എഴുതിക്കുന്ന ജോലി എന്റെയാണ് കേട്ടോ. പിന്നെ ഒരു ഷോർട്സ് എടുക്കാനുണ്ടായിരുന്നു അവർക്ക്. അപ്പോൾ അത് ഷോർട്സൊക്കെ എടുത്തിട്ട് വന്ന വഴിക്ക് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഷോർട്സ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് കുറേ തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു. എല്ലാം അവന്റെ തുണികളൊക്കെ തന്നെയാണ്. അവൻ വീട്ടിൽ ഇരിക്കുന്ന ദിവസങ്ങളിൽ അവന്റെ തുണിയൊക്കെ അവൻ തന്നെയാണ് കേട്ടോ തിരുമുന്നത്. അല്ലാത്ത ദിവസം ചില ദിവസം ചേട്ടൻ തന്നെയാണ് തിരുമ്മിയിടുന്നത്. അപ്പം ഓരോ ആഴ്ച കൂടുമ്പോഴാണ് നമ്മൾ ഡ്രസ്സൊക്കെ അവന്റെ ഡ്രസ്സൊക്കെ അലക്കുന്നത് കേട്ടോ. ഞായറാഴ്ച ദിവസമാണ് വീട്ടിൽ ഇരിക്കുന്നത്. അന്നത്തെ ദിവസമാണ് ഇതേപോലെ അവന്റെ ഒരു ദിവസമൊക്കെ എടുക്കാനും പറ്റത്തുള്ളൂ, അവന്റേതായ ജോലികളൊക്കെ അവന് ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ തുണികളൊക്കെ അലക്കി കുറേ തുണിയുണ്ടായിരുന്നു. ഞാൻ കുറേ ചെറിയ ചെറിയ രീതിക്കൊക്കെ ആയിട്ടാണ് കേട്ടോ എടുത്തത്. ഒത്തിരി എടുത്തങ്ങനെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി ഒരുപാട് ലോങ് ആയിപ്പോവും വീഡിയോ. അങ്ങനെ പോയിട്ട് പിന്നെ തുണിയൊക്കെ വിരിക്കാനായിട്ട് പോവാണ് കേട്ടോ. നമ്മൾ ഈ തുണി വിരിക്കണ പറമ്പിലായിട്ട് ഭയങ്കരമായിട്ട് കാട് കയറി കിടക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അതൊക്കെ ഒന്ന് തെളിക്കണം. ഞാൻ എന്റെ മുമ്പത്തെ ഡേ ഇൻ my ലൈഫിലൊക്കെ എടുത്തിട്ടുണ്ട് ഇതേപോലെ കാട് കയറി കിടക്കുന്ന ഭാഗങ്ങളൊക്കെ എന്റെ ഡേ ഇൻ my ലൈഫിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ തുണിയൊക്കെ വിരിക്കുന്നത്, നമ്മുടെ തൊട്ട് മുറ്റം തന്നെയാണ്. അപ്പം അതൊക്കെ ഒന്ന് ഇപ്പം ഇന്ന് ഈ കാടൊക്കെ ഒന്ന് തെളിക്കാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവന് കടയിൽ പോയി വീട്ടിലോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അങ്ങനെ തുണി വിരിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് നമ്മുടെ വാവയുടെ ഷീറ്റ് ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ആ മേശയുടെ പുറത്ത് കൊണ്ടിടുവാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെറിയൊരു വെയിലുണ്ട്. അപ്പോൾ ബാക്കി അവിടെ കിടന്ന് ഉണങ്ങിക്കോളും.
അതിന് ശേഷം പിന്നെ വന്നിട്ട് പിള്ളേരെ കുറച്ച് നേരമൊക്കെ എടുത്തുകൊണ്ടൊക്കെ നടക്കുവാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഇതൊക്കെ തന്നെയാണ്. വീട്ടിൽ ഇരിക്കുന്ന ദിവസങ്ങളിലൊക്കെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ അവൻ്റെ ജോലി. കുറേ നേരം അവൻ്റേതായ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് നേരം പിള്ളേരെയൊക്കെ കളിപ്പിച്ചുകൊണ്ടിരിക്കും. അമ്പാടിക്ക് കൊച്ചിച്ചൻ മതി കേട്ടോ, വേറെ ആരും വേണ്ട. അവൻ വീട്ടിലുള്ളപ്പോഴത്തേക്കും അവന് ഇങ്ങനെ വേറെ ആരും വേണ്ട. അവനാണെങ്കിൽ കൊണ്ട് നടന്ന് അങ്ങനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ നടന്നോളും. അമ്പാടിയുടെ ഇഷ്ടത്തിനൊക്കെ തുള്ളി നടന്നോളും കേട്ടോ. അതുകൊണ്ട് അമ്പാടിനെ ഭയങ്കര കാര്യമാണ്. പിന്നെ കുഞ്ഞുവാവ വഴക്കുണ്ടാക്കിയപ്പോൾ ഞാൻ വാങ്ങിച്ച് പാലൊക്കെ കൊടുത്ത് ഉറക്കി. പിന്നത്തെ കാര്യം ഇതാണ് കേട്ടോ, ഒരു പാള കിട്ടിയിട്ടുണ്ട്. അപ്പം അമ്പാടിക്ക് ഇങ്ങനെ ഈ പാളയിൽ കയറി, നേരത്തെ ഇങ്ങനെ അവൻ ഇരിക്കാൻ ഭയങ്കര പേടിയായിരുന്നു. അവൻ അതിൽ പിടിച്ചോണ്ട് നിൽക്കുമായിരുന്നു ചെയ്യുള്ളൂ. ഇപ്പം അവൻ ഇരിക്കും കേട്ടോ. പിന്നെ അവൻ്റെ കുറച്ച് വീഡിയോസും ഷോർട്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിലിടാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം പിന്നെ കടയിലോട്ട് പോവുകയാണ് കേട്ടോ. കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. വീട്ടിലെ കുറച്ച് സാധനങ്ങളൊക്കെ തീർന്നു. നമ്മുടെ വീടിൻ്റെ അടുത്തല്ല കേട്ടോ പോകുന്നത്, കുറച്ച് ദൂരെയാണ്. അപ്പം ഞാനാണ് കൂടെ പോകുന്നത്. ഞാൻ എന്നെ കാണിക്കാത്തത് എൻ്റെ ഒരു ദിവസമല്ലല്ലോ, അതുകൊണ്ടിട്ടാണ് ഞാൻ ഉൾപ്പെടാത്തത് കേട്ടോ ഇതിൻ്റെ അകത്ത്. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ വടകരയ്ക്കാണ് പോകുന്നത് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട്. അവിടെ അടുത്തുള്ള കടയിലാണ് പോകുന്നത്. എൻ്റെ വീട് വടകരയിലാണ്. അപ്പോൾ അവിടുന്ന് അടുത്തുള്ള കടയിൽ നിന്നാണ് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ പോണ വഴിക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണിത്. അപ്പോൾ വൈകുന്നേരം ആയിക്കഴിഞ്ഞപ്പോഴത്തേനും ക്രിസ്മസിൻ്റെ തലേൻ്റെ തലേന്നാണെന്ന് തോന്നുന്നു, ഇത് തലേ ദിവസമാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ പള്ളിയിലോട്ടുള്ള റാലിയാണ് കേട്ടോ. അപ്പം ഇത് ഇത്രയല്ല ഉള്ളത്, കുറേ വലിയൊരു റാലിയാണ്. അപ്പം ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, കാരണം അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെ അവിടെ പോലീസുകാരൊക്കെ നിന്നുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് പേടിയായതുകൊണ്ട് ഞാൻ പകുതി വെച്ചാണ് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പം അനിയനോട് ചോദിച്ചപ്പോൾ എടുത്ത് വീഡിയോ എടുക്കാൻ പറഞ്ഞു. പോലീസുകാരെ പേടിച്ചിട്ട് വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ പള്ളി. ഈ പള്ളിയിലോട്ടുള്ള ആ ഒരു റാലി ഘോഷയാത്രയൊക്കെയാണ് കേട്ടോ. ശേഷം പിന്നെ ഞങ്ങൾ കടയിലൊക്കെ പോയിട്ട് തിരിച്ച് വന്നതിന് ശേഷം പിന്നെ അമ്പാടിയായിട്ടൊക്കെ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. പിള്ളേരെയും കിടത്തി ഉറക്കി. അങ്ങനെ രണ്ടുപേരും അനിയനും ഒച്ചമയക്കത്തിലൊക്കെയാണ് കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ നമ്മുടെ കാട് തെളിക്കാൻ ഇറങ്ങുന്നത്. വൈകുന്നേരമൊക്കെ ആയി, വെയിലൊക്കെ ഒന്ന് ചെറുതായിട്ട് ആറിക്കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ കാട് തെളിക്കാൻ വേണ്ടി ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ആയിട്ടുണ്ട്. അപ്പം ഇത് ഇങ്ങനെ പറിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് കേട്ടോ. ഈ ഒരു പുല്ല് ഇങ്ങനെ പോരാൻ വേണ്ടിയിട്ട് ഭയങ്കര വേരുപിടുത്താണ്. അപ്പം അമ്പാടിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും അമ്പാടിക്ക് അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മുടെ പൂച്ചയാണത്, കണ്ണൻ എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് അവൻ വന്നപ്പോഴത്തേന് അവനെ കുറച്ച് നേരം അവിടെ ഇട്ട് ഉരുട്ടിപ്പിടിച്ച് അതിന് ശേഷം അവനെ വിട്ടു പോയിട്ട് അങ്ങോട്ടേക്ക്. പിന്നെ അമ്പാടിയും പുറകെ പോയി ഓടിച്ച്. അതിന് ശേഷം പിന്നെ ഞാൻ ബാക്കിയെല്ലാം സ്പീഡിലാണ് കേട്ടോ ഇടുന്നത്. കാരണം ഒരുപാടുണ്ട്, ഏറ്റവും മണിക്കൂറുകളെടുത്തെന്ന് തോന്നുന്നു. 3:30 4 മണിക്ക് തുടങ്ങിയത് 6:30 ആയപ്പോഴാണ് കേട്ടോ തീർന്നത് നമ്മുടെ ഈ ഒരു തെളിക്കലും കാര്യങ്ങളൊക്കെ. പിന്നെ ആ ചവറ് കിടക്കണ ഞാൻ അടിച്ചൊക്കെ വാരി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പം കുറച്ച് തുണിയൊക്കെ അവിടെ വിരിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ എല്ലാം ക്ലീനാക്കി ഇനി പേടിക്കാണ്ട് നിന്ന് നമുക്ക് തുണിയൊക്കെ വിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു ഡേ ഇൻ my ലൈഫും വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.